എല്ലാവർക്കും സ്വാഗതം. ഞാൻ PK Haris Kannadiparamba. Lorry കണ്ടെത്തി.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച്, പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അങ്ങ് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ 2 ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്?
ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ലോറി അതാ അവിടെ കാണുന്നു. ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ചെക്ക് ചെയ്തോട്ടെ, ഈ വണ്ടിയിൽ കള്ളപ്പണമുണ്ടോ? ഒരു
നല്ല വിഷമമായതാണ്.
സാധാരണ കച്ചവടക്കാരനാ ഞാൻ.
ഒരിക്കലും പറയാൻ പാടില്ല.
ഓൾറെഡി ഞാൻ പല പ്രയാസത്തിലാണുള്ളത്.
നമുക്കൊക്കെ അറിയാം. നമ്മൾ ഇവിടെ
ഞാൻ പ്രയാസത്തിൽ നിൽക്കുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. എന്നിട്ട് പോലും
അവൻ തിരിച്ചറിഞ്ഞ് പോയിരുന്നു ഇതൊക്കെ.
എന്റെ സ്ഥാപനം വേറെ ആൾ കയ്യേറി കുത്തിരിക്കുകയാണ്. എന്നിട്ട് തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഇപ്പം ഇവിടെ നിൽക്കണേ.
അർജുനു വേണ്ടിയാണ് ഈ ശ്രമം മൊത്തം നടത്തിയത് അല്ലേ?
ഇപ്പൊ അവന്റെ മൂത്ത മകനിപ്പോ സുഖമില്ലാണ്ട് കിടക്കുക.
സുഖല്ലേ?
ആരും പോകാനില്ല. അവന്റെ പെണ്ണുങ്ങൾ.
എന്നിട്ട് പോലും നമ്മളിവിടെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പം തളർത്തരുത് ഒരാളെ.